എന്താണ് ബി ജെ പിയുടെ ഈ പട്ടിക കണ്ടപ്പോൾ തോന്നിയ ഒരു പ്രധാനപ്പെട്ട കാര്യം? ഞാൻ പറഞ്ഞ പോലെ ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി എന്ന് പറയുന്നൊരു ഒരു സാഹചര്യമുണ്ട്.
അതെ
ആ സാഹചര്യം ഉത്തരേന്ത്യയിലാണല്ലോ, കേരളത്തിലല്ലല്ലോ എന്ന് പറയുന്ന തരത്തിലാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ കോൺഗ്രസ്സുകാർ പൊതുവെ ആശ്വസിച്ച് നിന്നത്. പക്ഷേ നോക്കിയാലറിയാം, രണ്ട് മാസം മുമ്പ് ബി ജെ പിയിലേക്ക് വന്ന ധർമ്മടത്ത് പിണറായി വിജയനെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ നേരിട്ട കോൺഗ്രസ് നേതാവ്, അന്നത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി രണ്ട് മാസം കൊണ്ട് ബി ജെ പിയുടെ ദേശീയ കൗൺസിലിൽ വരുന്നു, അവിടെ മത്സരിക്ക് കണ്ണൂരിൽ സ്ഥാനാർത്ഥിയാവുന്നു. ഒരു വർഷം പോലും ആയിട്ടില്ല എ കെ ആൻ്റണിയുടെ മകൻ അനിൽ ആൻ്റണി ബി ജെ പിയിലേക്ക് വന്നിട്ട് ഇപ്പോൾ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാകുന്നു. ഈ രണ്ട് സുപ്രധാനമായ സ്ഥാനാർത്ഥിത്വം ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഉത്തരേന്ത്യയിൽ ചെയ്യുന്നത് പോലെ തന്നെ കോൺഗ്രസ്സുകാരെ കൂടുതലായി ആകർഷിക്കുക, അങ്ങനെ അവർക്ക് കൂടുതൽ പവർ നൽകുക, സീറ്റ് നൽകുക എന്ന് പറയുന്ന ഒരു ഒരു ശൈലി കേരളത്തിലും നടപ്പാക്കാൻ, കോൺഗ്രസിനെ ആകർഷിക്കാൻ ബി ജെ പി ഒരുങ്ങിയതിൻ്റെ ഒരു ലക്ഷണം വളരെ കാര്യമായിട്ട് മുത്തത്തിക്ക് തോന്നിയോ
അതെ ആ അതെ കോൺഗ്രസിൻ്റെ ഒരു താവളം തന്നെയാണ് ഇവർ ലക്ഷ്യമാക്കുന്നത്. കോൺഗ്രസ്സുകാരത് മറ്റൊരു വിഭാഗത്തെ അവർ പ്രതീക്ഷിക്കേണ്ടതില്ല. ഇപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ ആരൊക്കെയാണ് ബി ജെ പി ആകുന്നത്? അതൊക്കെ എല്ലാം കോൺഗ്രസ്സാണ്. അപ്പോൾ കോൺഗ്രസ്സുകാർ തന്നെയാണ് ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി എന്ന് പറയുന്ന തരത്തിലേക്ക് മാറുകയാണ്. ഇപ്പോൾ പി സി ജോർജിൻ്റെ വിഷയം എന്ന് പറയുന്നത് അവിടെ പി സി ജോർജോ അനിൽ ആൻ്റണിയോ എന്നുള്ളത് ആര് ചക്കിയോ ശങ്കരനോ എന്നത് പോലുള്ളൊരു വ്യത്യാസമേ ഉള്ളൂ.
എന്നുള്ള വ്യത്യാസം?
അത് തെറി വേണോ അവർക്ക്, തെറിക്കാണോ മാർക്കറ്റ്, അല്ല അയാളുടെ മണ്ടത്തരത്തിനാണോ മാർക്കറ്റ് എന്ന തരത്തിലുള്ള ഒരു ഇതേ ഉള്ളൂ. അപ്പോൾ ജോർജിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ജോർജിൻ്റെ ഒരു രാഷ്ട്രീയ രീതി തന്നെ പറയുകയാണെങ്കിൽ നമുക്കറിയാം, ഈ ഇത്തരം പ്രാദേശിക രാഷ്ട്രീയക്കാർക്കൊന്നും പ്രത്യേകിച്ച് വലിയ ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല. പ്രത്യേകിച്ച് ദേശീയ രാഷ്ട്രീയ ഒരു ദേശീയ പ്രശ്നവും ചർച്ച ചെയ്യേണ്ടതില്ല, എന്തെങ്കിലും പ്രത്യയശാസ്ത്ര പ്രശ്നമില്ല, എന്തെങ്കിലും പ്രതിബദ്ധ രാഷ്ട്രീയം ആരോടുമില്ല. അപ്പം അങ്ങനെയുള്ള ആളുകളെ ഇവർ വേഗം തേടിപ്പിടിച്ച് അവരുടേതാക്കി മാറ്റുകയും എന്നിട്ട് അവരെയും കാലുവാരി കൂടുതൽ മികച്ച അല്ലെങ്കിൽ അവരുടെ ഒരു മാർക്കറ്റിന് വേണ്ടുന്ന കൂടുതൽ ആളുകളെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അത് ഒരുപക്ഷെ ജോർജാണോ, ഞാനിപ്പോൾ ആദ്യം പറഞ്ഞ പോലെ ജോർജാണോ അതിൽ കൂടുതൽ മെച്ചം, അനിൽ ആൻ്റണിയാണോ ഓ മെച്ചം എന്നുള്ളതല്ല. പക്ഷേ ഇവർക്ക് ഇവരൊക്കെ സ്ഥാപിച്ചെടുത്ത ഒരു തരം വേറൊരു തരം രാഷ്ട്രീയമുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ ഒരു പുരോഗമന രാഷ്ട്രീയത്തിന് ബദലായി നീങ്ങുന്ന കുറേ ആളുകളെ വേഗം പിഴുതെടുക്കുക എന്നുള്ളതാണ്. കാരണം ഇത്തരം ഇപ്പോൾ പൂഞ്ഞാറിൽ ഇപ്പോൾ പി സി ജോർജ് തന്നെ സ്ഥാപിച്ച ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് അയാളെ മണ്ഡലം സ്ഥാപിച്ചെടുത്തത് തന്നെ എന്തെങ്കിലും ഒരു വലിയ ഈ വലിയ വേറെ വിശാലാർത്ഥത്തിലുള്ള രാഷ്ട്രീയമോ ഒന്നും പറഞ്ഞിട്ടല്ല, അവർ സ്ഥാപിച്ചെടുക്കുന്നത് തന്നെ ഒരു തരം ഗുണ്ടാ രാഷ്ട്രീയ സ്വഭാവത്തിലാണ്.
അതെ അതെ
ഇപ്പോൾ
അതെ അതായത് മുത്തത്തി പറഞ്ഞത് കേരള കോൺഗ്രസിനകത്ത് തന്നെ ഒരു ജോർജ് രാഷ്ട്രീയം, പി സി ജോർജിൻ്റെതായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ പോലെ തന്നെ ഒരു രാഷ്ട്രീയം രൂപപ്പെടുത്തി വെച്ചു.
ആ ജോർജ് രാഷ്ട്രീയം രൂപപ്പെടുന്നുണ്ട്, രാഷ്ട്രീയം രൂപപ്പെടുന്നു രൂപപ്പെടുന്നുണ്ട്.
അത് ഗുണപ്പെടും എന്ന് വിചാരിച്ചിറങ്ങി തിരിച്ച ബി ജെ പിക്ക് ഇപ്പോൾ അത് നല്ല കോളായി മാറിയിരിക്കുകയാണ്.
അത്.